കട്ടപ്പന ആനവിലാസം റോഡിലെ വൻ മാലിന്യ നിക്ഷേപം നഗരസഭാ ആരോഗ്യ വിഭാഗം നീക്കം ചെയ്തു. ഒപ്പം മാലിന്യം നിക്ഷേപിച്ചവരെന്ന് കരുതുന്നവർക്കെതിരെയുള്ള തെളിവുകൾ ലഭിച്ചതായും കർശന നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ആനവിലാസം റോഡിലാണ് മാലിന്യ നിക്ഷേപം വ്യാപകമായിരിക്കുന്നത്. വള്ളക്കടവിന് ശേഷം പ്രധാന റോഡിൽ നിന്ന് കടമാക്കുഴിക്ക് തിരിയുന്ന ഭാഗത്താണ് മാലിന്യം തള്ളുന്നത്. വാഹനത്തിലെത്തി ചാക്കുകെട്ടുകളിലായിട്ടാണ് മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തി മാലിന്യം നീക്കം ചെയ്തു. അതോടൊപ്പം മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ ഏതാനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ക്ലീൻ സിറ്റി മാനേജർ ജിൻസി സിറിയക് പറഞ്ഞു.
നമ്മളിത് കുമളി ആനവിലാസം റോഡ്, ആ റോഡിൽ ഇപ്പം നമ്മളിവിടുന്ന് വേസ്റ്റ് ഈ റോഡിൽ കൊണ്ട് തള്ളി, ആളൊഴിഞ്ഞ ഭാഗത്ത് മാലിന്യങ്ങൾ തള്ളിയതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയത്. അത്തരത്തിലൊരു പരാതി നമുക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വിജനമായ പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിരന്തരമായി കൊണ്ടുവന്ന് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ആളുകളുടെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് നമ്മൾ നിയമാനുസൃതമായിട്ട് പിഴ ചുമത്തി നോട്ടീസ് കൊടുക്കുക. ഏതായാലും കർക്കശമായ നിലപാടുകളുമായിട്ട് നഗരസഭ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ ഓരോ സ്ഥലത്തു നിന്നും ഇത് ആളുകളെ ബോധവൽക്കരിച്ചും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയും നിയമാനുസൃത നടപടി സ്വീകരിച്ചും മുമ്പോട്ട് പോകുമ്പോൾ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ട് നിക്ഷേപിക്കും. ഒരു സ്ഥലം നമ്മൾ ഒഴിവാക്കി വരുമ്പോൾ അടുത്ത സ്ഥലത്ത് നിക്ഷേപിക്കുന്ന രീതി വളർന്നു വരികയാണ്.
നാളുകളായി മേഖലയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇവിടം സാംക്രമിക രോഗഭീഷണിയിലാണ്. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം. ഒപ്പം പാതയോരത്തെ മാലിന്യ നിക്ഷേപം തടയാൻ ക്യാമറ അടക്കം സ്ഥാപിക്കാനുള്ള തീരുമാനവും വൈകാതെയുണ്ടാകും. News bureau, Kattappana.